ആകാശത്തേക്ക് പറന്നുയരുന്ന പട്ടം പോലെയാണ് നമ്മുടെ മക്കൾ. എങ്ങോട്ടും ഏതു ദൂരത്തേക്കും അതിനുയർന്നുയർന്ന് പറക്കാം. പക്ഷേ അതിനെ താഴെ നിന്നൊരാൾ നിയന്ത്രിക്കുന്നുണ്ട്. അദ്ദേഹം പട്ടത്തെ കാറ്റിന്റെ ഗതിക്കനുസരിച്ച് തന്റെ കയ്യിലെ നൂല് അയച്ചുവിടുകയോ പിടിച്ചു നിർത്തുകയോ ചെയ്യുന്നുണ്ട്. ആ നിയന്ത്രണത്തെ ഒരു നിമിഷം പട്ടം മറന്ന് പറന്നാലും ആ നൂലിനറ്റം പിടിച്ചിരിക്കുന്നവർ മറക്കരുത്. കൂടെ പറക്കാൻ വിമാനവും പറവുകളും ഉണ്ടാകും. പക്ഷേ ചെളിക്കുണ്ടിൽ വീഴുന്നതിനെ തടയാൻ ആ നൂലറ്റം പിടിച്ചവനെ കഴിയും. അതാണ് യഥാർത്ഥ സംരക്ഷണം അഥവാ രക്ഷിതാക്കളുടെ ജാഗ്രത. കാരണം കൂടെ പറക്കുന്നവരെ കുറിച്ച് വ്യക്തമായ അറിവും മുൻപരിചയവും അവർക്കാണുണ്ടാവുക. ആ രക്ഷിതാക്കൾ മാതാപിതാക്കളാവും, അധ്യാപകരാവും. അങ്ങനെ തുടങ്ങി പല പല വേഷങ്ങളിൽ മക്കളുടെ മുന്നിൽ വിവിധ സന്ദർഭങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെടും. അതിനാൽ അവരുടെ നിയന്ത്രണത്തെ ഒരു ബന്ധനമായി കാണരുത്.